യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്നേഹത്തോടെ നേരുകയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 28-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യം പറയുന്നു, തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. കഴിഞ്ഞ ദിവസം എൻ്റെ ഇടവപ്പള്ളിയിലെ ധ്യാനം നയിക്കാൻ വന്ന ധ്യാനഗുരു പറഞ്ഞ ഒരു കഥ ഓർമ്മ വരികയാണ്. ഒരു അപ്പനും അമ്മയ്ക്കും രണ്ട് മക്കൾ, മേരിയും ജോണിയും. അപ്പന് താറാവ് കൃഷി. ഒരു ദിവസം മേരിയും ജോണിയും തമ്മിൽ പിണക്കമായി. ദേഷ്യം വന്ന ജോണി ഒരു കല്ലെടുത്ത് മേരിക്കിട്ടൊരു ഏറ് കൊടുത്തു. മേരി മാറിക്കൊടുത്തു. അപ്പന് താറാവ് കൃഷിയായിരുന്നു. അപ്പോൾ താറാവിൻ്റെ ദേഹത്ത് കൊണ്ടു താറാവ് ചത്തുപോയി. ഭയപ്പെട്ട ജോണി അപ്പൻ തന്നെ തല്ലുമെന്നും തന്നെ വഴക്ക് പറയുമെന്നും ഭയപ്പെട്ട് അവൻ പേടിച്ചു നിൽക്കുമ്പോൾ മേരി പറഞ്ഞു, പേടിക്കണ്ട, ആ താറാവിന്, ചത്ത താറാവിനെ എടുത്ത് തൊട്ട് മുന്നിൽ കൂടെ ഒഴുകുന്ന ആ തോട്ടിൽ കൊണ്ട് വെള്ളത്തിലൊഴുക്കാൻ പറഞ്ഞു. അവൻ അതുപോലെ ചെയ്തു. അടുത്ത ദിവസം മഴക്കാർ വന്നപ്പോൾ അമ്മ മേരിയോട് വിറകടുക്കി വയ്ക്കാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എന്നോട് പറയണ്ട, ജോണിയോട് പറയാൻ. ജോണി പറഞ്ഞു, ചേച്ചി ചെയ്താൽ മതി. എന്നാൽ ചേച്ചി ഇപ്രകാരം പറഞ്ഞു, കല്ല് താറാവ് ചത്തു. ഇത് കേട്ടപ്പോൾ ജോണി ഭയപ്പെട്ടു. അവൻ ഓടിച്ചെന്ന് വിറകെല്ലാം പെറുക്കി അടുക്കി വെച്ചു. നല്ല ക്ഷീണമായി മേരി സഹായിച്ചുമില്ല. അടുത്ത ദിവസമായപ്പോൾ അമ്മ പറഞ്ഞു, മേരിയെ അടുക്കളയിലെ പാത്രമെല്ലാം കഴുകി വയ്ക്കാൻ. അവൾ ഉടനെ തന്നെ ജോണിയെ വിളിച്ച് പറഞ്ഞു, ജോണിയെ അടുക്കളയിലെ പാത്രമൊക്കെ കഴുകി വയ്ക്കുക. ജോണി പറഞ്ഞു, ഇതെൻ്റെ ജോലിയല്ല, പെൺകുട്ടികളാണ് ഈ ജോലിയൊക്കെ ചെയ്യേണ്ടത്, ചേച്ചി ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അവളുടനെ വിളിച്ചു പറഞ്ഞു, കല്ല് താറാവ് ചത്തു. ഇത് കേട്ട മാത്രയിൽ തന്നെ ജോണി ഭയന്ന് പെട്ടെന്ന് പോയി അടുക്കളയിലെ പാത്രമെല്ലാം കഴുകി വെച്ചു. ഓരോ ദിവസവും ജോണിയെ കൊണ്ട് അവൾ ജോലി ചെയ്യിപ്പിച്ചു. അത് വളരെയധികം ഭയന്ന് ദുഃഖിതനായ ജോണി എന്തായാലും തൻ്റെ പിതാവിനോട് പറയാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അവൻ അപ്പൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. അപ്പൻ്റെ മുറിയിൽ പോയിട്ട് അവൻ പറഞ്ഞു, അപ്പാ, എന്നോട് പൊറുക്കണം, ഞാൻ അപ്പൻ്റെ ഒരു താറാവിനെ കല്ലെറിഞ്ഞു കൊന്നു, ഞാനത് മറച്ചു വെച്ചു, അപ്പൻ എന്നോട് പൊറുക്കണമെന്ന് പറഞ്ഞു. അപ്പൻ ഇപ്രകാരം പറഞ്ഞു, മോനെ, ഞാനീ മുറിയിലിരുന്ന് ജനാലയിലൂടെ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു.
നീ മേരിയുമായിട്ട് പിണങ്ങുന്നതും മേരിയെ കല്ലെടുത്ത് എറിയുന്നതും അവൾ മാറുന്നതും താറാവിൻ്റെ ദേഹത്ത് കൊണ്ട് അത് ചത്തുപോകുന്നതും ഞാൻ കണ്ടു. നീ അതെടുത്ത് തോടിൽ ഒഴുക്കുന്നതുമൊക്കെ ഞാൻ കണ്ടു. നീ എന്താണിത് പറയാതെ മറച്ചു വച്ചത്? മറച്ചു വച്ചതല്ലേ നിനക്കെല്ലാത്തിനും കാരണമായി പ്രശ്നമായിട്ട് മാറിയത്. നീ ഇത്രയും കഷ്ടപ്പെട്ടതും നീ ഇത്രയും ബുദ്ധിമുട്ടിയതും നീ ഇത്രയും പ്രയാസപ്പെട്ടതും എന്തിനു വേണ്ടിയിട്ടാണ്? നീ മറച്ചു വെച്ചത് കൊണ്ടല്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരപ്പൻ നമുക്കുണ്ട്. നമ്മുടെ തെറ്റുകളെല്ലാം കേൾക്കുവാനും വാത്സല്യത്തോട് ചേർത്ത് പിടിക്കാനും നമുക്കൊരപ്പനുണ്ട്. അതുകൊണ്ട് ഒന്നും മറച്ചു വയ്ക്കാതെ നമുക്ക് അപ്പൻ്റെ മുമ്പിൽ തുറന്ന് പറയാം. മറച്ചു വയ്ക്കും തോറും നമ്മൾ മറഞ്ഞിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കും. തിരുവചനത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ വായിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ തെറ്റ് ചെയ്ത ആദ്യ മാതാപിതാക്കളായ ആദവും ഹവ്വായും അവർ മറഞ്ഞിരുന്നു. തങ്ങൾ തെറ്റുകാരാണെന്ന ബോധ്യം വന്നപ്പോൾ മറച്ചു വച്ചതാണ് അവർക്ക് ഏറ്റവും ജീവിതത്തിൽ തകർച്ചയ്ക്ക് കാരണമായിട്ട് മാറിയത്. നമ്മളും പലപ്പോഴും നമ്മുടെ കുറവുകളെ മറച്ചു വയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും സ്വസ്ഥതയുണ്ടാകില്ല, സന്തോഷമുണ്ടാകില്ല, സമാധാനമുണ്ടാകില്ല. അത് നമുക്ക് ഏറ്റുപറയാം. തിരുവചനത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാമത്തെ അധ്യായത്തിൽ 7-ാമത്തെ വാക്യത്തിൽ കർത്താവ് കായേനോട് പറയുന്നുണ്ട്, നീ തിന്മ നിന്റെ പടിവാതിക്കൽ പതിയിരിപ്പുണ്ട്, തിന്മ നിന്റെ പടിവാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിന്മ നമ്മുടെ പടിവാതിൽക്കൽ തന്നെയാണ് പതിയിരിക്കുന്നത്. അതിനാൽ നമുക്ക് തിന്മയെ തിരിച്ചറിയാം, പാപത്തെ തിരിച്ചറിയാം. അവൻ അലറുന്ന സിംഹത്തെപ്പോലെ നമ്മെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുക, ഏത് നിമിഷവും നമ്മെ പിടികൂടാനായിട്ട്. വിശുദ്ധ പത്രോസ് അതാ പറയുക, പിശാച് അലറുന്ന സിംഹത്തെ പോലെ നമ്മെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ നമുക്ക് മറച്ചു വച്ചതിനെയെല്ലാം നമുക്ക് ഏറ്റുപറയാം. തിരുവചനത്തിൽ ഇപ്രകാരം സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ 32-ാമത്തെ സങ്കീർത്തനത്തിൽ കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചു പോയി. രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു. വേനൽക്കാലത്തെ ചൂടുകൊണ്ടെന്ന പോലെ എൻ്റെ ശക്തി വരണ്ടുപോയി. എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു. എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വച്ചില്ല. ഞാൻ എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു.
നമുക്ക് നമ്മുടെ തെറ്റുകളും നമ്മുടെ കുറ്റങ്ങളും മറച്ചു വയ്ക്കാതെ ദൈവത്തോട് നമുക്ക് ഏറ്റുപറയാം. നമ്മോട് കരുണ കാട്ടുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ലൂക്കായുടെ സുവിശേഷം 15 പറയുന്നില്ലേ, ധൂർത്തൻ്റെ തിരിച്ചുവരവിൽ അവനു വേണ്ടി വഴിയരികിൽ കണ്ണും നട്ട് കാത്തിരുന്ന ഒരു പിതാവിൻ്റെ വാത്സല്യമുള്ള സ്നേഹം നമ്മോടുണ്ട്. നമുക്ക് ആ സ്നേഹത്തിൻ്റെ തണലിൽ അണയാം. പിതാവേ, നിനക്കെതിരായി, സ്വർഗത്തിനെതിരായി ഞാൻ പാപം ചെയ്തു പോയി. നിൻ്റെ മകനെന്ന് വിളിക്കാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന നല്ല ദൈവമേ, എൻ്റെ കുറവുകളെ ഏറ്റുപറഞ്ഞ്, എൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അതിൽ നിന്ന് മോചനം നേടുവാൻ കർത്താവേ, നിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കി ജീവിക്കുവാൻ എനിക്ക് കൃപ നൽകണമേ. ആമേൻ.